നമ്മൾ ദമ്മ് പൊട്ടിച്ച് കിട്ടോ, ദമ്മ് പൊട്ടിച്ചേക്കണേ ബിരിയാണി ബെസ്റ്റ് മീനാണ്.
Thank you. നല്ല അടിപൊളി ബിരിയാണിക്ക് thank you രണ്ടുപേർക്കും.
നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവരുടെ കുടുംബാംഗങ്ങളും വരുന്നുണ്ട് വീട്ടിലേക്ക്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടെ കേട്ടോ. അപ്പം ഞാൻ അവരെ കാത്ത് ഇരിക്കുകയാണ്. 2-3 വർഷമായി കണ്ടിട്ട്. അപ്പം വെയിറ്റിംഗ് ആണ്. തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം കേട്ടോ. ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അവർക്കൊരു ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഒരു സ്പെഷ്യൽ കോഴിക്കോട് ബിരിയാണി, പൊരിച്ച് വെച്ച ബിരിയാണി കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതാണ്, അല്ലാണ്ട് ദമ്മ് കല്യാണ ബിരിയാണി ഒന്നുമല്ല. അപ്പോൾ അതിന് പൊരിക്കാൻ വേണ്ടി, ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഐഫോണൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. എന്നാൽ ചെറിയ ബ്ലോഗാട്ടോ. അങ്ങനെ ചിക്കൻ പൊരിക്കുന്നു. പൊരിച്ച് വെച്ച ബിരിയാണി കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ട് വെക്കുന്ന ബിരിയാണിയാണ്, അല്ലാണ്ട് ദമ്മിൽ വെക്കുന്ന ബിരിയാണി ഉണ്ട്. അത് പിന്നെ ചെറിയ ക്വാണ്ടിറ്റിയിലാകുമ്പോൾ ദമ്മൊന്നും ഇടൂല, അങ്ങനെ പൊരിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ അങ്ങനെ പൊരിയട്ടെ കേട്ടോ. കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം വാട്ടുന്ന പരിപാടിയിലേക്ക് പോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. വാട്ടിയെടുക്കുകയാണ്. ഇത് കുറച്ച് പണിയുണ്ട്, പെട്ടെന്നൊന്നും കഴിയൂല. ചിക്കൻ ഇങ്ങനെ വേവുന്നുണ്ട്. ഒരു ഹാഫ് വേവിലാട്ടോ എടുക്കട്ടോ. ഹാഫ് വേവില, അത് ഹാഫ് വേവിൽ വറുത്ത് കോരി വെച്ചാണ്. ബാക്കി നമ്മൾ ദമ്മിലാണ് കേട്ടോ വേവ. അപ്പം കുറച്ച് പീസേ ഉള്ളൂ, നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ, വരുന്നത് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി നമ്മൾ രണ്ട് പേരേ ഉള്ളൂ. അതുകൊണ്ടാണ്. അപ്പം തക്കാളി വാട്ടാൻ പോകട്ടോ. തക്കാളി വാടട്ടെ. നമ്മൾ പൊരിച്ച കോഴി പൊരിച്ച എണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. വഴറ്റിയത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം തക്കാളി വെല്ലുള്ളി ഇട്ടു. ഒന്ന് ഇളക്കിയെടുക്കാം രണ്ടും കൂടി, തക്കാളിയും കുറച്ച് വാട്ടി വെച്ച സവാളയും കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം.
അതങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കല്ലേ, ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോ ബിരിയാണി വെക്കുന്നത് പഠിക്കുന്നതാ തോന്നുന്നു ഇപ്പൊ വീഡിയോ എടുത്തിട്ട്. അകത്തേക്ക് നമ്മള് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ് ആക്കി കേട്ടോ, ചെറുങ്ങനെ ചതച്ചാണ് അത് ചേർക്കുന്നു.
പച്ചമുളക്,
വേറെന്താണ്, അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കോഴിക്കോട് ദമ്മ ബിരിയാണി അല്ല, പൊരിച്ചു വെച്ച ബിരിയാണി കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മോഡൽ. നല്ല ടേസ്റ്റാണ് സാധനം. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച്
മുളക്,
മുളക് പൊടി കേട്ടോ, ഇത്തിരി മുളക് പൊടി കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച് ബിരിയാണി പൊടി സ്പെഷ്യലാട്ടത്, നമ്മുടെ സ്പെഷ്യൽ സാധനമാണ് ബിരിയാണിന്റെ പൊടി. അത് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കുക. അതിലേക്ക് കുറച്ച് തൈര് കൊടുക്കുന്നുണ്ട്, കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് തൈര് കൊടുക്കുന്നു. കുറച്ച് ചപ്പ്, പുതിന, കരിവേപ്പില എല്ലാം കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചപ്പ്, പുതിന, കരിവേപ്പില അതും ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇപ്പൊ ഒരു കാര്യം റെഡിയായില്ലേ? നമ്മള് പൊരിച്ചു വെച്ച ചിക്കന് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് പൂനാരങ്ങ, ചെറുനാരങ്ങ പിഴിയുന്നുണ്ട് കേട്ടോ. ബിരിയാണിന്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എരിവിന് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടും കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ സവാള ഒന്ന് ചെറുതായി കട്ട് ചെയ്ത സവാള ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ആർക്കേജ് അല്ലേ, കുറച്ച് ആർക്കേജും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിലൊക്കെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവാള ഇടുന്നുണ്ട്. അതൊന്ന് ചെറിയ ബ്രൗൺ കളർ ആകുമ്പോൾ ഇറക്കി വെക്കണം. അപ്പോൾ ഒരു വയറ്റി എടുത്ത് വെച്ച് ബ്രൗൺ കളർ ആയിട്ടുണ്ട് ഉള്ളി കേട്ടോ. സവാള ചെറുതായിട്ട് അരിഞ്ഞത്. അതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അത് വയറ്റി എടുക്കുന്നുണ്ട്. നമ്മൾ ആ ചോറിന്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെച്ച ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ കേട്ടോ അതിടുന്നത്. ഇത് കുറച്ച് ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ വൈറ്റിന്റെ ഒരു സ്റ്റൈലാണ്. നെയ്ച്ചോറ് വെക്കുമ്പോൾ അതിൽ കുറച്ച് ഉള്ളി ഇടും. ഓരോ ഭാഗത്ത് ഓരോ സ്റ്റൈലാണ്. കോഴിക്കോട് തന്നെ പല വിധം ബിരിയാണി ഉണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡവർ വെള്ളമാണ്. അത്ര അരി നമ്മൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് വീട്ടിലെ കണക്കാണ്, അല്ലാണ്ട് ഗ്ലാസ്സിലെ കണക്കൊന്നുമില്ല. ഒരു ഡവറ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാത്രം വെള്ളം, അതിനനുസരിച്ചുള്ള അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ അതിലേക്ക് തട്ടും. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, പാകത്തിന് ഉപ്പ് കേട്ടോ. പാകത്തിന് ഉപ്പിട്ടിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇടാണേ. ഇനി അത് വെന്ത് വന്നിട്ട് നമുക്ക് ദമ്മ് ചെയ്യണം. ഓക്കെ, ഒരു വിസിലടിച്ച് കേട്ടോ. ഒരു വിസിലടിച്ച് അരിയൊക്കെ വെന്തിട്ടുണ്ട്. അത് തുറന്നിട്ട് ദമ്മ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമുക്ക് ദമ്മ് ചെയ്യുന്നത് കാണാം. ദമ്മ് ചെയ്യാൻ പോവാണേ. നമ്മൾ ഒരു വായന്റെ ഇല വെക്കുന്നു. അതിന്റെ അടിയിലാണ് നമ്മുടെ ചിക്കനും കായൊക്കെ ഉള്ളത് കേട്ടോ. വെക്കുന്നു. അതിന്റെ അകത്തൊക്കെ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ദമ്മായാൽ നമ്മൾ പരിപാടി കഴിഞ്ഞു. ഒരു ലെയർ നമ്മൾ കുറച്ച് അണ്ടി, മുന്തിരി, ഉള്ളി, അതുപോലെ മല്ലിച്ചപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ ഒരു ലെയറും കൂടി നമ്മൾ ചോറിടും. കുറച്ച് ആർക്കേജ് അല്ലേ, കുറച്ച് ആർക്കേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ലൈന് ഒരു വരിയും കൂടെ നമ്മൾ ചോറിട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മുഴുവനും ദമ്മാക്കുള്ള പരിപാടിയാണ്. അങ്ങനെ ചോറെല്ലാം ഇട്ടു രണ്ട് ലൈനായിട്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, വറുത്ത് വെച്ച സവാള എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ദമ്മ് ചെയ്യും. കണ്ടില്ലേ, ബിരിയാണി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ദമ്മ് ചെയ്യാനുള്ള പരിപാടിയാണ്. അടുപ്പ് കത്തിച്ചു. വെക്കാനുള്ളൊരു സാധനം ഇതിൻ്റെ മുകളിൽ എടുത്തു വെച്ചു. അങ്ങനെ ബിരിയാണിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇത് ഒരു തട്ടിക്കൂട്ടൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കേട്ടോ. ഇനി വേറെ മോഡലൊക്കെ ഉണ്ട്, ദമ്മ് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആരും നെഗറ്റീവ് വേണ്ട അടിക്കണ്ട. നമ്മുടെ വീട്ടിലെ പല വിധം വെക്കലുണ്ട്. പൊരിച്ച് വെക്കും, പൊരിക്കാതെ ദമ്മിൽ വെക്കും കേട്ടോ. മീനും പൊരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അയിലയും വാള, അയില, വങ്കട, കണയിലൊക്കെയാണ് കേട്ടോ. നാടൻ മീനാണേ. നാടൻ ഫ്രഷ് മീൻ കുറച്ച് വറുത്ത് വെക്കുന്നുണ്ട് ബിരിയാണിൻ്റെ കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് കായം തേച്ച് കുറച്ച് നേരമായി വെച്ചിട്ട് അതെടുത്ത് പൊരിക്കാനുള്ള പരിപാടിയാണ്, പറക്കാനുള്ള പരിപാടി കേട്ടോ.
അതിന്റെ നീല
അതെടുക്കാതെ എടുത്താൽ കിട്ടൂല.
നീല അങ്ങനെ കിട്ടുമൊന്നുമില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കുന്നത്.
കേട്ടോ സാധനം. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷാജി പാപ്പനാണ്. ഷാജി പാപ്പ ഹായ് പറയും. ഷാജി പാപ്പ ഇതാ നമ്മളെ കണ്ണൂരുകാരനാട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് കല്യാണം കഴിച്ച ആളാ. ആ തിരുവനന്തപുരത്താരി പ്രിയതമ മേനക, മേനക ഷാജി സിസ്റ്റർ ഉണ്ട്, ജ്യോതി നമ്മളെ മോളുതാ. അവരെ ചേച്ചി, അമ്മ, ഒരാളിന്റെ അടിയിലുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലുണ്ട്. ആ, അതിന്റെ അടിയിൽ. അങ്ങനെ ഇവര് വന്നതാണ്. ഇവരെ വെയിറ്റ് ചെയ്ത് എത്ര നിന്ന് കേട്ടോ. പാപ്പൻ തന്നെ വിളമ്പുന്നുണ്ട് കേട്ടോ. ഷാജി പാപ്പൻ. അങ്ങനെ ചെറിയൊരു, വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയൊരു തട്ടിക്കൂട്ടുള്ള പരിപാടി കേട്ടോ. തട്ടിക്കൂട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ഒരു യുദ്ധം കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു. മേനക ഫിനിഷാക്കി. ഷാജി പാപ്പൻ അതാ യുദ്ധം കഴിഞ്ഞിട്ടോ. എല്ലാം കൂടി
സത്യത്തിൽ ഞാൻ യുദ്ധത്തിന് ഇരുന്നില്ല കേട്ടോ.
യുദ്ധത്തിന് യുദ്ധം കഴിഞ്ഞിട്ടോ, യുദ്ധം കഴിഞ്ഞ് അങ്ങനെ ഫിനിഷിംഗ് ആണ്.
ആ രാജീവപ്പാ, അപ്പൊ രാത്രി യാത്രയില്ല. അപ്പൊ ഇവരൊക്കെ പോവാണ്. നമ്മളെ റേസിന്റെ ബ്ലോഗിൽ ഇതുവരെ വന്നിട്ടില്ല. റേസിനെ വിളിച്ചാട്ടോ, ടൗണില് ഭദ്രമായിട്ട് കൊണ്ടേ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ അവര് പോവാണ്.
Thank you, നല്ല അടിപൊളി ബിരിയാണിക്ക് thank you രണ്ടുപേർക്കും.